Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മാസം മൂവായിരം രൂപ വീതം കേന്ദ്ര സർക്കാർ പെൻഷനായിട്ട് നൽകുന്ന പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സർക്കാർ സർവീസുകളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജോലിയില്ലാത്തവർക്ക് വാർദ്ധക്യകാലത്തെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായിട്ട് ഇന്ത്യൻ സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയാണ് Pradhan Mantri Shram Yogi Maandhan Yojana അഥവാ P M S O M എന്ന പദ്ധതി. ഒരു വീട്ടിലെ ഭാര്യയ്ക്കും ഭർത്താവിനും മൂവായിരം രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന വലിയൊരു ക്ഷേമ പദ്ധതിയാണ്. പ്രതിമാസം വരുമാനം രണ്ടായിരം രൂപയിൽ താഴെ നൽകുന്ന പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള അസംഘടിത തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. രാജ്യത്തെ നാൽപ്പത്തിരണ്ട് വിഭാഗങ്ങളായിട്ടുള്ള അസംഘടിത തൊഴിലാളി വിഭാഗങ്ങൾക്കാണ് പ്രധാനമായിട്ടും പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. പ്രധാനമായിട്ടും റിക്ഷ വലിക്കുന്നവർ, ചുമട്ടുതൊഴിലാളികൾ, തെരുവ് കച്ചവടക്കാർ, ദിവസ വേതനത്തിന് ജോലി ചെയ്യുന്നവർ, ഡ്രൈവർമാർ, വഴിയോര കച്ചവടക്കാർ, സ്വയം തൊഴിൽ, വീട്ടുജോലി, അതോടൊപ്പം തന്നെ കൃഷിപ്പണി, ചുമട്ടുതൊഴിലാളികൾ എന്നിങ്ങനെ സമാനമായിട്ടുള്ള തൊഴിലുകളിൽ ഏർപ്പെടുന്നവർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആദായ നികുതി അടയ്ക്കുന്നവർക്ക് ഇതിൽ അപേക്ഷിക്കുവാൻ സാധിക്കുന്നതല്ല. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഈ പദ്ധതിയിൽ ഉള്ളവർക്കെല്ലാം തന്നെ മാസം മൂവായിരം രൂപ വീതം നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പദ്ധതിയിൽ ചേരുന്നതിന് അധികം നിബന്ധനകൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. സംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന എല്ലാവർക്കും ഇതിൽ അംഗത്വമെടുക്കാവുന്നതാണ്. അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ വഴി പദ്ധതിയിൽ അംഗത്വമെടുക്കാവുന്നതാണ്. Aadhaar card, savings bank account number, mobile number എന്നിവയാണ് പദ്ധതിയിൽ അംഗങ്ങളാവാൻ പ്രധാനമായിട്ടും വേണ്ടത്. പതിനെട്ടിന് നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള അസംഘടിതരായിട്ടുള്ള തൊഴിലാളികൾക്ക് ലഭിക്കുന്ന പെൻഷനാണ് ഈ ഒരു പദ്ധതി. A P L B P L വ്യത്യാസമില്ലാതെ തന്നെ പദ്ധതിയിൽ ചേരാവുന്നതാണ്. മാസവരുമാനം ഇരുപതിനായിരം രൂപയൊക്കെ ലഭിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. തൊഴിലാളികൾ പദ്ധതിയിൽ ചേരുന്ന അവരുടെ പ്രവേശന പ്രായം അനുസരിച്ചുകൊണ്ട് പ്രതിമാസം അൻപത്തിയഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ അംശാദായം അടയ്ക്കേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും തുല്യമായിട്ടുള്ള തുക നിക്ഷേപിക്കുന്നതാണ്. അങ്ങനെയാണ് പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള തുക ലഭിക്കുന്നത്. അതായത് ഇതൊരു കോൺട്രിബ്യൂട്ടറി പെൻഷനാണ്. ആയതിനാൽ തന്നെ നിങ്ങൾക്ക് നിക്ഷേപിക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാരും നിങ്ങൾക്ക് നിക്ഷേപിക്കുന്നതാണ്. പതിനെട്ട് വയസ്സിലാണ് നിങ്ങൾ പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ അൻപത്തിയഞ്ച് രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. ഇരുപത്തി ഒൻപതാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ നൂറ് രൂപ അടയ്ക്കേണ്ടതാണ്. ഇനി നാൽപ്പതാം വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ മാസം ഇരുന്നൂറ് രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. ഇതനുസരിച്ച് കൊണ്ട് കേന്ദ്ര സർക്കാരും ഇരുന്നൂറ് രൂപ നിങ്ങളുടെ പേരിൽ നിക്ഷേപിക്കുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾ പദ്ധതിയിൽ ചേരുന്ന പ്രായമനുസരിച്ച് നിങ്ങൾ അടയ്ക്കേണ്ട അംശാദായത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തരത്തിൽ അറുപത് വയസ്സിന് ശേഷം പെൻഷനായിട്ട് പ്രതിമാസം മൂവായിരം രൂപ എല്ലാവർക്കും അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. തുക അടച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുണഭോക്താവ് മരണപ്പെടുകയാണ് എങ്കിൽ ജീവിത പങ്കാളിക്ക് തുടർന്നും പദ്ധതിയിൽ തുടർന്ന് പോകാവുന്നതാണ്.
പത്ത് വർഷത്തിന് ശേഷമാണ് പിന്മാറുന്നതെങ്കിൽ ഒരു ബാങ്ക് പലിശ നിരക്കും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതാണ്. ഈ പദ്ധതിയിൽ ചേർന്നതിന് ശേഷം ആദ്യത്തെ അംശാദായ തുക നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ ഓട്ടോ ഡെബിറ്റ് വഴി ഓരോ മാസത്തിലും നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പദ്ധതിയിലേക്കുള്ള പ്രതിമാസ തുക നിക്ഷേപിച്ചു കൊണ്ടിരിക്കും. പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള എൽ ഐ സിയുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിലും P M S O M എന്ന ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ Pradhan Mantri Shram Yogi Maandhan Yojana പദ്ധതിക്കുള്ള ബഡ്ജറ്റ് വിഹിതത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ P M S O M എന്ന പദ്ധതിക്ക് വേണ്ടി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് മുൻ വർഷത്തെ വിഹിതവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ മുപ്പത്തിയേഴ് ശതമാനമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.